പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഞാൻ അഖിൽ മഞ്ചേരി. A+ Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് പ്ലസ് വൺ മലയാളം പാഠപുസ്തകത്തിലെ രണ്ടാമത്തെ യൂണിറ്റുമായി ബന്ധപ്പെട്ട് അതിൽ വരുന്ന സാമാന്യ ആശയങ്ങൾ ചർച്ച ചെയ്യുകയാണ്. ഒന്നാമത്തെ യൂണിറ്റുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ A+ Malayalam എന്ന് പറയുന്ന ഈ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കൃത്യമായി കുട്ടികൾ കാണുക. തുടർന്ന് രണ്ടാമത്തെ ഈ യൂണിറ്റിലേക്ക് പ്രവേശിക്കാം. ഇതിലെ ആദ്യ പാഠഭാഗം എന്ന് പറയുന്നത് കായലരികത്ത് എന്ന് പറയുന്ന സിനിമാ ഗാനമാണ്. ഇതിൻ്റെ സാമാന്യ ആശയം ശ്രദ്ധിക്കുക. കായലരികത്ത് മൊയ്തു എന്ന കഥാപാത്രം പാടുന്ന പോലെയാണ് സിനിമയിൽ ഈ പാട്ട് അവതരിപ്പിക്കുന്നത്. അവളുടെ പെണ്ണുകെട്ടിന് കുറിയെടുക്കുന്ന സമയത്ത് തൻ്റെ പേരും കൂടി ചേർക്കണമെന്നും ഇന്ന് തൻ്റെ ജീവിതം കയറുപൊട്ടിയ പമ്പരം പോലെയാണ് എന്നും പറയുന്നു. നിന്റെ കൈകൊണ്ട് നെയ്ച്ചോറ് വെച്ചത് തിന്നാനും നിന്റെ നോട്ടം കൊണ്ട് എൻ്റെ ഞരമ്പുകൾ ശീലക്കുടയുടെ കമ്പി പോലെ വലിഞ്ഞുപോയി എന്നും മൊയ്തു പറയുന്നു. അതുപോലെ തന്നെ നിന്റെ മനസ്സിൽ വേറെ എന്തെങ്കിലും വിചാരമുണ്ടെങ്കിൽ ഇപ്പോഴത് പറയണമെന്നും എന്നെ സങ്കടപ്പുഴയുടെ നടുക്ക് നിർത്തരുത് എന്നും വെറുതെ ഞാൻ എന്തിനാണ് എരിയുന്ന വെയിലത്ത് കയ്യിലും കുത്തി നടക്കുന്നത് എന്നും മൊയ്തു പറയുന്നു. ഇതാണ് കായലരികത്ത് എന്ന് പറയുന്ന പാഠഭാഗത്തിൻ്റെ സാമാന്യമായ ആശയം. തുടർന്ന് ഒരു ലേഖനമാണ് സിനിമയും സമൂഹവും എന്നതാണ് ലേഖനത്തിൻ്റെ പേര്. ശ്രദ്ധിക്കുക, സിനിമയും സമൂഹവും. ഇതിൽ ജനപ്രിയ സിനിമകളെ വിശകലനം ചെയ്യുകയാണ് എഴുത്തുകാരൻ. ജനപ്രിയ സിനിമകൾ നമ്മുടെ സ്വപ്നലോകത്തെ ആവിഷ്കരിക്കുന്നു. അതായത് മിഥ്യകൾ പോലും സിനിമയിൽ യാഥാർത്ഥ്യമുള്ളതായി അനുഭവപ്പെടുന്നു. ഇതുതന്നെയാണ് സിനിമയുടെ ഏറ്റവും പ്രധാന സവിശേഷതയും. മിത്തുകളും ഇതിനായി സ്വീകരിക്കപ്പെടുന്നു. പ്രേക്ഷകരുടെ മനസ്സിലുള്ള കാര്യങ്ങളെ സിനിമയിലൂടെ പുനർസൃഷ്ടിക്കുമ്പോൾ പ്രേക്ഷകന് മാനസിക സംതൃപ്തി ലഭിക്കുന്നു. ജനപ്രിയ സിനിമയിൽ പ്രധാനമായും നായകനും നായികയും ഉണ്ടായിരിക്കും. അതുപോലെ ഒരു പ്രധാന പ്രശ്നം ഉടലെടുത്തു കഴിഞ്ഞ് അതിൻ്റെ പരമോന്നതമായ അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നതിന് ശേഷം സിനിമയുടെ അവസാനത്തിൽ നായകൻ്റെ ഇടപെടലോടുകൂടി ആ പ്രശ്നത്തെ ഇല്ലായ്മ ചെയ്യലാണ് ജനപ്രിയ സിനിമയിൽ കാണുന്ന പൊതുവായ സവിശേഷത.
ഇങ്ങനെ പ്രശ്നപരിഹാരം നായകൻ ചെയ്തില്ലെങ്കിൽ കാണുന്ന ആളുകൾക്ക് സംതൃപ്തി കിട്ടാതെ വരികയും അത് ജനപ്രിയ സിനിമയെ സാരമായി ബാധിക്കുകയും ചെയ്യും. കൂടാതെ ഹിന്ദി ഉൾപ്പെടെയുള്ള എല്ലാ ഇന്ത്യൻ ഭാഷകളിലുള്ള ജനപ്രിയ സിനിമകളുടെയും ഇതിവൃത്തം കുടുംബമായിരിക്കും എന്നുള്ളതും ജനപ്രിയ സിനിമയുടെ സവിശേഷതയാണ്. അതുകൊണ്ട് തന്നെ ജനപ്രിയ സിനിമയെ അപഗ്രഥിക്കാനാണ് ഈ പാഠഭാഗം ശ്രമിക്കുന്നത് എന്നും മനസ്സിലാക്കാം. അടുത്ത പാഠഭാഗം കളവുപോയ സൈക്കിളും കഴിഞ്ഞുപോയ കാലഘട്ടവും. ശ്രദ്ധിക്കുക. ബൈസൈക്കിൾ തീവ്സ് എന്ന സിനിമയുടെ കാലഘട്ടത്തെയും ഇതിവൃത്തത്തെയും ചർച്ച ചെയ്യുകയാണ് എഴുത്തുകാരൻ. സാധാരണക്കാരൻ്റെ പ്രത്യാശകളും നൊമ്പരങ്ങളും ഈ സിനിമയിൽ ആവിഷ്കരിക്കുന്നു. പണിയൊന്നുമില്ലാതെ നടക്കുന്ന റിച്ചിക്ക് ഒടുവിൽ ഒരു ജോലി കിട്ടുന്നു. എന്നാൽ ആ ജോലി ചെയ്യാൻ സ്വന്തമായി ഒരു സൈക്കിൾ വേണം. വീട്ടിലുണ്ടായിരുന്ന പഴയ തുണികളും പുതപ്പുമൊക്കെ പണയം വെച്ച് അയാളുടെ ഭാര്യ പണയത്തിൽ വെച്ചിരുന്ന സൈക്കിൾ തിരിച്ചെടുക്കാൻ സഹായിക്കുന്നു. എന്നാൽ ആദ്യ ദിവസം തന്നെ സൈക്കിൾ മോഷ്ടിക്കപ്പെടുന്നു. തുടർന്ന് റിച്ചിയും മകൻ ബ്രൂണോയും സൈക്കിൾ തേടി നടന്ന് നിരാശയായപ്പോൾ റിച്ചി ഒരു സൈക്കിൾ മോഷ്ടിക്കുന്നു. ഒടുവിൽ റിച്ചി പിടിക്കപ്പെടുകയും ചെയ്യുന്നു. ഇതാണ് സിനിമയുടെ ഇതിവൃത്തം. കൂടാതെ പ്രത്യാശയും ഈ സിനിമയിൽ കാണാവുന്നതാണ്. പരാജയത്തെ നേരിടുമ്പോഴും പ്രത്യാശ എന്നത് ബ്രൂണോയിലും മരിയയിലും കാണാം. അച്ഛനോടൊപ്പം സൈക്കിൾ തിരയാൻ മകനും കൂടെ പോകുന്നുണ്ട്. എന്നാൽ ആൾക്കൂട്ടം പോലും അവർക്ക് എതിരായി നിൽക്കുന്നു. സൈക്കിൾ മോഷ്ടിച്ചതിൻ്റെ പേരിൽ റിച്ചിയെ ആളുകൾ പിടിച്ച ശേഷം സിനിമ അവസാനിക്കുമ്പോൾ റിച്ചിയും മകനും മുന്നോട്ട് തന്നെ നടക്കുന്നതാണ് കാണുന്നത്. അതായത് പ്രതീക്ഷയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അടുത്ത ഭാഗം കൈപ്പാട്. കടലിനോടും പുഴയോടും ചേർന്ന് കാണപ്പെടുന്ന ഉപ്പുവെള്ളം നിറഞ്ഞ ഇടമാണ് കൈപ്പാട്. ഈ കൈപ്പാട് നിലത്തിൽ കാണുന്ന കൃഷിയാണ് കൈപ്പാട് കൃഷി എന്നറിയപ്പെടുന്നത്. ഈ നിലത്ത് ഉപ്പിൻ്റെ അംശം കൂടുതലായതുകൊണ്ട് തന്നെ ചില പ്രത്യേക രീതിയിലാണ് കൈപ്പാടിൽ കൃഷികൾ ചെയ്യുന്നത്. കൂടാതെ നെൽകൃഷിക്ക് പുറമെ മത്സ്യകൃഷിയും ഇവിടെ നടത്താറുണ്ട്. ഈ കൈപ്പാടുമായി ബന്ധപ്പെട്ട് വിശദമായിട്ടുള്ള ആശയം നമ്മുടെ ചാനലിൽ തന്നെയുണ്ട്. കുട്ടികൾ കൃത്യമായ രീതിയിൽ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത പാഠഭാഗം കേൾക്കുന്നുണ്ടോ? കാഴ്ചയില്ലാത്ത ഹസ്ന എന്ന പെൺകുട്ടിയുടെ ജീവിതമാണ് ഇതിലൂടെ അവതരിപ്പിക്കുന്നത്. ബ്രെയിൻ ലിപിയിലാണ് ഇതിൻ്റെ പേര് ചിത്രത്തിൽ കാണുന്നത്. കുട്ടിയുടെ ലോകമായതിനാൽ കാർട്ടൂണുകളുടെ സഹായവും ഇതിനായി ഉപയോഗപ്പെടുത്തുന്നു. കണ്ണു കാണാതെയുള്ള ഹസ്നയുടെ സഞ്ചാരവും കാഴ്ചയില്ലാത്ത ഹസ്നയുടെ നിറങ്ങളില്ലാത്ത ലോകത്തെയും കൃത്യമായി ഇതിലൂടെ ആവിഷ്കരിക്കുന്നു.
പരിസ്ഥിതിയെ മാനിക്കാതെയുള്ള വികസനങ്ങൾ കൊണ്ട്, എല്ലാത്തരം ആളുകളെയും പരിഗണിക്കാതെയുള്ള വികസനം കൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്ന ജീവിതത്തെയും പ്രത്യാശയെയും കൂടി ചിത്രത്തിൽ അവതരിപ്പിക്കുന്നു. ഇത്രയാണ് രണ്ടാമത്തെ യൂണിറ്റുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ പാഠഭാഗങ്ങൾ വീണ്ടും വീണ്ടും കുട്ടികൾ വായിക്കുക. ഈ വീഡിയോ കൃത്യമായ രീതിയിൽ കുട്ടികൾ കാണുക. നിങ്ങളുടെ സംശയങ്ങൾ, അഭിപ്രായങ്ങൾ മുതലായവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും ശ്രദ്ധിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത യൂണിറ്റുമായി ബന്ധപ്പെട്ട് കണ്ടുമുട്ടാം. നന്ദി.